നമസ്കാരം, Shamol Boutique പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ല super items three piece set ആയിട്ട് വന്നിട്ട് നല്ല കോട്ടൻ്റെ നല്ല ഓഫർ റേറ്റിലുള്ള ത്രീ പീസിൻ്റെ അതേപോലെ തന്നെ മസ്ലിൻ സിൽക്ക് മോഡൽ നല്ല അടിപൊളി ഐറ്റംസും കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഐറ്റംസുകളൊക്കെ ഒന്ന് കണ്ടുനോക്കാം. പിന്നെ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാൾ കുറ്റിപ്പുറം റോഡിൽ റയ്യാൻ ഹോസ്പിറ്റലിൻ്റെ അവിടെയാണ് വരുന്നത് കേട്ടോ. റയ്യാൻ ഹോസ്പിറ്റലിൻ്റെ അവിടെ എന്ന് പറയുമ്പോൾ മെയിൻ റോഡിൽ നിന്ന് രണ്ടാമത്തെ ബിൽഡിങ്ങിലാണ് നമ്മളെ ഷോപ്പ് വരിക. പിന്നെ നമ്മൾ അയക്കുക D T D C courier service വഴിയാണ് കേട്ടോ. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് വിടുക. അതേപോലെ തന്നെ അളവും കാര്യങ്ങളും പ്രത്യേകം നോക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ സാധനങ്ങൾ എടുക്കുക. പിന്നെ ഷോപ്പ് കൊടുക്കാൻ മറ്റൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പായി ബന്ധപ്പെടുക. അപ്പോൾ wholesale റേറ്റിന് സാധനങ്ങൾ തരും. പിന്നെ നമ്മൾ ഈ വിൽക്കുന്ന റേറ്റിൽ നിങ്ങൾക്ക് വിൽക്കാനുള്ള റേറ്റിലാണ് സാധനങ്ങൾ തരിക. നമ്മൾ ആദ്യം കാണിക്കുന്നത് നല്ലൊരു അടിപൊളി ഐറ്റംസാണ് ത്രീ പീസ് കാണിക്കുന്നത് കേട്ടോ. നല്ല ഒരു സോഫ്റ്റ് മെറ്റീരിയലാണ്, നല്ല അടിപൊളി ഐറ്റംസാണ്. ഇതിൻ്റെ സൈസ് വരെ വെറും ത്രിബിൾ എക്സൽ മാത്രമേ അതിൻ്റെ സൈസ് വരുന്നുള്ളൂ കേട്ടോ. മറ്റേ സൈസുകളൊന്നും വരുന്നില്ല. അപ്പോൾ ത്രിബിൾ എക്സലിൻ്റെ ജസ്റ്റ് വീതി ഒന്ന് പറഞ്ഞുതരാം എത്രയാണ് വരുന്നതെന്നുള്ളത് കേട്ടോ. നാൽപ്പത്തി ആറ് ഇഞ്ചിൻ്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ കയ്യിറക്കം വന്നിട്ട് പതിനഞ്ച് ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, സൈഡ് ഓപ്പുള്ള ഐറ്റംസാണ് കേട്ടോ. ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ഇതാണ്. ഇതിൻ്റെ പാൻറ്റ് വരിക കണ്ടോ, നല്ല സൂപ്പർ പാൻറ്റാണ്. അതേപോലെ തന്നെ അതിൻ്റെ ഷാള് വരുന്നത് അതിലും സൂപ്പറാണ് കേട്ടോ. റേറ്റൊക്കെ വളരെ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഷാള് വരിക. ഇങ്ങനെ ഷാള് വരിക, നല്ല അടിപൊളി ഷാളാണ്. റേറ്റ് വരെ വെറും അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. ഒരു പീസ് എടുത്താൽ ഷിപ്പിങ് ഫ്രീ ഉണ്ട്. നല്ലൊരു ഐറ്റംസാണ്. ഞാൻ ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരെ നാൽപ്പത്തഞ്ച് ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത്. അതേപോലെ പാൻറ്റിൻ്റെ ലെങ്ത്ത് വരുന്നത് മുപ്പത്തി ഒമ്പത് ഇഞ്ചിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. അതേപോലെ പാൻറ്റിന് നല്ലൊരു അടിപൊളി പോക്കറ്റൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് വീതി ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് വരിക. ഇതിൽ എട്ട് കളർ അവൈലബിൾ ആണ്. വെറും ത്രിബിൾ എക്സൽ മാത്രമാണ് ഇതിപ്പോൾ ഇതിൽ സൈസ് വന്നിട്ടുള്ളൂ കേട്ടോ. ഇതിൻ്റെ ശേഷം നമുക്ക് എക്സൽ ഡബിൾ എക്സലിൻ്റെ കോട്ടൻ്റെ അടിപൊളി കാണി കോട്ടൻ്റെ കാണിക്കാണ്ട് മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ്, പ്രിൻ്റൊന്നും പോകാത്ത മെറ്റീരിയലാണ്, നല്ല അടിപൊളി മെറ്റീരിയലാണ്, നല്ല ഇമ്പോർട്ടൻ്റ് മെറ്റീരിയലാട്ടോ. ഇമ്പോർട്ടൻ്റ് റെയിൽവേയിൽ വരുന്ന നല്ല അടിപൊളി ഐറ്റംസാണ്. ഇതിൻ്റെ ഷാളാണ് വരുന്നത്. പാൻറ്റ് നോക്കി, നല്ല അടിപൊളി പാൻറ്റും ഷാളാണ്. റേറ്റ് വെറും അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസാണ്. പിന്നെ അതേപോലെ നെറ്റിൻ്റെ വീഡിയോ വേണമെങ്കിൽ നമ്മൾ നെറ്റൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നെറ്റിന് നല്ലൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഷാമോൾ കളക്ഷൻ അടിച്ചു നോക്കിയാൽ അത് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അതിൽ നല്ല അടിപൊളി ഷാൾ നെറ്റുകൾ ഇട്ടിട്ടുണ്ട്. നെക്സ്റ്റ് കളറ് ഇത് ലൈനിങ് ഇല്ല, ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. നല്ല അടിപൊളി മെറ്റീരിയലാണ്, നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. സോഫ്റ്റാണ്, നല്ല അടിപൊളി ഐറ്റംസാണ്. നല്ലൊരു പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റംസാണ്. റേറ്റ് വരും അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രം. സാധാ ഒരു ടോപ്പിന് വരുന്ന റേറ്റ് മാത്രമാണ് ഇതിൽ വരുന്നുള്ളൂ കേട്ടോ.
നെക്സ്റ്റ് അതിൻ്റെ ഒരു യെല്ലോ കളറാണ്. അതിൻ്റെ ഷാൾ വരുന്നത്. എട്ട് കളറാണ് ഇതിൽ വരുന്നത്. എട്ട് കളേഴ്സ് വരുന്നുണ്ട്. ഇതൊരു റോസ് കളറ്. റേറ്റ് വളരെ ഓഫർ റേറ്റ് ആണ്. നല്ല റേറ്റുള്ള ഐറ്റംസ് ആട്ടോ. നമ്മളൊരു ഓഫറിനാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് തൊട്ടോളുണ്ട്. അധികം പീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവില്ല. അതിൻ്റെ വേറൊരു അടിപൊളി കളർ. എല്ലാ വെറൈറ്റി കളറുകളും ഉണ്ട്. ഏത് കളറാണ് ഇഷ്ടപ്പെടുന്ന ആ കളറുകളൊക്കെ ഉണ്ട്. ഡാർക്ക് കളർ വേണ്ടവർക്ക് ഡാർക്ക് ഉണ്ട്, ലൈറ്റ് വേണ്ടവർക്ക് ലൈറ്റും ഉണ്ട്. ഫസ്റ്റ് ഒരു കരിഞ്ചോപ്പ് കളറാണ്. ഇതിനുശേഷം കോട്ടൻ്റെ അഞ്ഞൂറ്റി അമ്പത് രൂപയുടെ ത്രീ പീസ് നമുക്ക് കാണിക്കാണ്ട്. നല്ല super items X L double X L കാണിക്കാണ്ട്. ഇതുവരെ ത്രിബിൾ എക്സ് എൽ മാത്രമാണ് ഇതിൽ വന്നിട്ടുള്ളൂ കേട്ടോ. ഫസ്റ്റ് കളർ ഒരു ആഷ് കളറാണ്. ഒക്കെ നല്ല നല്ല കളറുകളാണ് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് നല്ലൊരു അടിപൊളി കോട്ടൻ്റെ ഐറ്റംസ് ആട്ടോ. ഡബിൾ എക്സ് എൽ വരുന്ന നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. നല്ല ലൈനിങ് അറ്റാച്ച് ആയി ചെയ്തിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നെക്കൊക്കെ എങ്ങനെയാണ് വരുന്നത്, നല്ലൊരു വർക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം എത്ര വരുന്നത് കേട്ടോ. നാൽപ്പത്തി നാലിഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ടൊരു പതിനാറ് പതിനാറ് ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം ഉണ്ട് കേട്ടോ. നെക്ക് ഇതിങ്ങനെ വരുന്നത് കേട്ടോ. അതാണ് നെക്ക് വരുന്നത് ഉണ്ടാ. ഇനി അതിൻ്റെ സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ് ഉണ്ട്. ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ഇതാണ്. ഇതിൻ്റെ ലെങ്ത് ഒക്കെ ഞാൻ പറഞ്ഞുതരാം ടോപ്പിൻ്റെ കണ്ടാ. ഇതിൻ്റെ പാൻറ്റ് ഇങ്ങനെ വരുന്നത്. അതേപോലെ ഷോള് നല്ല സൂപ്പർ ഷോളാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ ഷോൾ വരുന്നത് നല്ല അടിപൊളി ഷോളാണ്. റേറ്റ് വരെ വെറും അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ്. ഇതിൽ എട്ട് കളർ ഇതിലുണ്ട്. ഇതിൻ്റെ ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരെ മുപ്പത്തിമൂന്ന് ഇഞ്ചിൻ്റെ മുകളിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ മുപ്പത്തെട്ട് ഇഞ്ചിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ പാൻറ്റിൻ്റെ അലാസ് പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് കളർ ഇതിൽ നെക്സ്റ്റ് കളർ വന്നിട്ടുണ്ട്. ഇത് എക്സ് എൽ ആണ്. അപ്പോൾ ഈ കാണിക്കണതിലൊക്കെ എക്സ് എൽ ഉണ്ട്, ഡബിൾ എക്സ് എൽ ഉണ്ട് കേട്ടോ. നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത്. പാൻറ്റിൻ്റെ മുപ്പത്തിയെട്ട് ഇഞ്ചിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. ഇതിപ്പോൾ എക്സ് എൽ സൈസിന് ഏകദേശം അത്ര ലൂസ് വരും, നാൽപ്പത്തിനാല് ഇഞ്ചിന് ലൂസ് വരുന്നുണ്ട് ഇതിന്. നെക്സ്റ്റ് കളർ ഇതാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി മൂന്ന് ഇഞ്ച് തന്നെയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ വീതി വരുന്നത് ഡബിൾ എക്സ് എല്ലിൻ്റെ അതേ വീതി തന്നെ വരുന്നുണ്ട് കേട്ടോ. കാരണം പറഞ്ഞാൽ ഇത് എക്സ് എൽ ആണെങ്കിലും അതിൻ്റെ വീതി വരുന്നത് എക്സ് എൽ ഡബിൾ എക്സ് എല്ലിൻ്റെ തന്നെ വരുന്നുണ്ട് കേട്ടോ. ഇത് അടുത്ത കളർ ഇതാണ്. നല്ല നല്ല കളറുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഡബിൾ എക്സ് എൽ എക്സ് എല്ലും ഒക്കെ വീതി വരുന്നത് കണക്കാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് എടുത്താൽ മതി. എടുക്കുന്ന ആൾക്കാർ നാൽപ്പത്തിനാല് ഇഞ്ച് വീതി വരുന്നുണ്ട്. ഇത് എക്സ് എൽ ആണ്, പക്ഷെ അതിൻ്റെ ജസ്റ്റ് വീതി നാൽപ്പത്തിനാല് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഇതിൻ്റെ ഷാൾ ഇങ്ങനെയാണ് വരിക. നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരെ വെറും അഞ്ഞൂറ്റി അമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിങ് രണ്ട് പീസിന് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു നെക്കിലൊക്കെ നല്ല അടിപൊളി വർക്കാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ ഇതാ, ഒക്കെ നല്ല നല്ല അടിപൊളി കളറുകളാണ്. നല്ല അടിപൊളി ക്ലോത്തുമാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ നല്ല അടിപൊളി ഒരു പീക്കോ കളർ പോലത്തെ ഒരു കളറാണ് കേട്ടോ. പീക്കോക്ക് നീല. എന്താ നെക്കിലൊക്കെ നല്ല അടിപൊളി വർക്കാണ് വന്നിട്ടുള്ളത്. സൈസ് ഇതാണ് വന്നിട്ടുള്ളത്. എട്ട് കളർ ഇതിൽ വന്നിട്ടുണ്ട്. എപ്പത്തെ റേറ്റ് വരിക അഞ്ഞൂറ്റി അമ്പത് തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ ഇതാ, നല്ലൊരു പിസ്തപ്പച്ച പോലത്തെ ഒരു പച്ചയാണത്, ഗ്രീന്. നാൽപ്പത്തിനാല് ഇഞ്ചിൻ്റെ എക്സലിൻ്റെ വീതി വന്നിട്ടുള്ളത് കേട്ടോ. എക്സലും ഡബിൾ എക്സലൊക്കെ ഒരേ വീതിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എക്സലിലേക്കോ ഡബിൾ എക്സലിലേക്കോ യൂസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് അതിൻ്റെ ഒരു വേറൊരു മെറൂണല്ല, മുന്തിരി കളറല്ലാത്തൊരു കളറാണ്, നല്ല കളറാണ്. ഇതാണ് അതിൻ്റെ ഷാള് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ യെല്ലോ കളറാണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. പിന്നെ അടിപൊളി നെറ്റിൻ്റെ വീഡിയോ, ഷാൾ നെറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് വേണ്ടവരൊന്ന് പോയിട്ട് കാണുക. അതേപോലെ തന്നെ നമ്മളെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫോട്ടോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ ഫോട്ടോസ് വിടുക. അപ്പോൾ അതിലൊന്ന് ജോയിൻ ചെയ്യുക കേട്ടോ. ഫോട്ടോസ് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ലിങ്കിൽ ഫോട്ടോസ് ഉണ്ടാവും, വീഡിയോയിലത്തെ ഐറ്റംസിൻ്റെ ഫോട്ടോസ് അതിൽ വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്ര കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.